ചോറാവട്ടെ എന്ന് പ്രാർത്ഥിക്കണു. എല്ലാം പെട്ടെന്നായി പരിപാടികളൊക്കെ വരട്ടെ എന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഈ കൊറോണയൊക്കെ ഒന്ന് പെട്ടെന്ന് മാസ്ക് മാറ്റി. അങ്ങനെ ആറേഴ് മാസത്തിന് ശേഷം പരിപാടിക്ക് വന്നതാണ് ഡി ജെ സാൻ.
മറ്റേ ഡയലോഗ് പറഞ്ഞ ആറ് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം
ആര് വന്നിരിക്കുന്നു?
എന്ത് ചൂടൻ, എന്ത് ചൂടാടാ.
അപ്പൊ എല്ലാം സെറ്റായി. ഭയങ്കര ടെൻഷനാണ്. ഇതെല്ലാ പരിപാടിക്കുള്ളതാണ്. അപ്പൊ ഞാൻ സ്റ്റേജിൽ കയറാൻ പോവാണ്. ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. Rijoy Vlogs മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഭയങ്കര എന്താ പറയാ, ഭയങ്കര സന്തോഷം, ഭയങ്കര എക്സൈറ്റ്മെന്റ്, എല്ലാം കൊണ്ടും ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നീണ്ട ഒരു ആറ് ഏഴ് ഏഴാമത്തെ മാസം, ആറ് മാസങ്ങൾക്ക് ശേഷം ഒരു ഷോ കിട്ടിയേക്കാണ്. അതും കിട്ടിയേക്കണത് ഇടുക്കിയിലാണ്. അപ്പൊ മൊത്തത്തിൽ എക്സൈറ്റ്മെന്റ് ആണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോ കിട്ടിയതിലുള്ള എക്സൈറ്റ്മെന്റും അതുപോലെ തന്നെ ഇടുക്കിക്ക് ഒരു അടിപൊളി ഡ്രൈവ് ചെയ്യാലോ എന്നുള്ളൊരു എക്സൈറ്റ്മെന്റ്, പിന്നെ കുറെ നാളായിട്ട് ഇങ്ങനെ ഇരുന്നുള്ള ഉള്ള ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് മൊത്തം മൊത്തം ഡാർക്കായിട്ടിരിക്കുകയാണ്. അപ്പൊ ഒന്ന് റിഫ്രഷ് ആവാനും എല്ലാം കൊണ്ടും പറ്റിയൊരു പറ്റിയൊരു ദിവസവും പറ്റിയൊരു സമയമൊക്കെ ആയിപ്പോയി. അതുകൊണ്ട് എന്തായാലും ഭയങ്കര സന്തോഷമാണ്. അപ്പൊ ഞാനിന്ന് എൻ്റെ പരിപാടിയുടെ കുറച്ച് കാര്യങ്ങളും പോണ വഴിക്കുള്ള വിശേഷങ്ങളൊക്കെ കാണിക്കാന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. അപ്പൊ അങ്ങനെ എന്താ പറയാ, സന്തോഷം. അപ്പൊ കുറെ നാളായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്, വേറെ ഒന്നും കൊണ്ടല്ല, മെയിനായിട്ട് തന്നെ ഫണ്ട് ഇഷ്യൂ, അതുപോലെ തന്നെ എന്താ പറയാ മൊത്തത്തിൽ ഡൗൺ, അങ്ങനെ ഇതുകൊണ്ടാണ് കുറച്ച് ഗ്യാപ്പായത്. അപ്പൊ എല്ലാവരും വളരെ അധികം ക്ഷമിച്ചേ, എല്ലാവരോടും സോറി, എല്ലാവരും ക്ഷമിക്കണം. വീഡിയോസ് പരമാവധി ഇടാൻ നോക്കുന്നതാണ്. എന്നോട് എല്ലാവരും ചോദിച്ചു വീഡിയോസ് എന്താ വരാത്ത എന്താ വരാത്തെന്ന്. അതിന്റെ മെയിൻ കാരണം ഇത് തന്നെയാണ്, ഫണ്ട്. എന്ന് വെച്ചാൽ നമ്മളിപ്പോ പോകുമ്പോ പല സ്ഥലത്തുനിന്ന് ഫുഡ് കഴിക്കുന്നതായാലും അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ എല്ലാവരും ചോദിക്കാറുണ്ട് എന്നോട് എപ്പോഴും, ഈ ഫുഡ് കഴിക്കുന്നതൊക്കെ ഫ്രീ ആയിട്ടല്ലേ, അവിടെ ചെല്ലുമ്പോൾ അവർ ഫ്രീ ആയിട്ടല്ലേ ഭക്ഷണം തരണേ എന്നൊക്കെ. അപ്പൊ അങ്ങനെയൊന്നുമല്ല, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന് നമ്മൾ പൈസ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ കൂട്ടി പറഞ്ഞിട്ടൊന്നല്ല അവിടെ പോണത്. നമ്മൾ പോകുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ എങ്ങനെയാണ് സിറ്റുവേഷൻ ആ രീതിയിൽ നമ്മൾ ഷൂട്ട് ചെയ്യാന്ന് മാത്രം. അതുപോലെ തന്നെ അത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ പൈസ കൊടുത്തിട്ടേ പോരുള്ളൂ കേട്ടോ. അപ്പൊ അങ്ങനെ വിശേഷങ്ങൾ. അപ്പൊ ഞാൻ ഇറങ്ങിയത് ഇപ്പൊ ഉച്ചയായി, ഉച്ചയായിട്ടുള്ളൂ. വൈകുന്നേരം ഏഴ് മണിക്കാണ് അവിടെ ഷോ. ഏഴ് മണിക്ക് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അപ്പൊ ഇവിടെ നിന്നൊരു മൂന്ന് മണിക്കൂർ മതി. ഇടുക്കി തോപ്രാംകുടിയിലാണ് സ്ഥലം. അപ്പൊ ഞാൻ ഇത്ര നേരത്തെ പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണാം, ഒന്ന് ഡ്രൈവ് ചെയ്യാം. ഡ്രൈവ് ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള എൻ്റെ ഒരു ഹോബി ഡ്രൈവിങ് തന്നെയാണ്. എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴൊക്കെ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഡൗൺ സീൻസ് ഒക്കെ വരുമ്പോ നമ്മള് ചുമ്മാ വണ്ടി എടുത്ത് പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ ഒരു ലോങ് ഡ്രൈവ് പോയി കഴിഞ്ഞാൽ ഭയങ്കര ഭയങ്കര അടിപൊളിയാണ്. അപ്പൊ ഡ്രൈവ് ചെയ്യാന്നുള്ളതാണ് എൻ്റെ മെയിൻ ഹോബി. അപ്പൊ അങ്ങനെ ഡ്രൈവ് ചെയ്യാൻ പറ്റിയതിലും അതും പോണത് ഇടുക്കിയിലോട്ടാന്ന് പറഞ്ഞപ്പോ ഒരു ഒരു സന്തോഷം. അപ്പൊ അങ്ങനെ വിശേഷങ്ങൾ നമുക്ക് പോണ വഴിക്കുള്ള വിശേഷങ്ങൾ കാണിക്കാം. അടിപൊളി ക്ലൈമറ്റ് ആണ് ട്ടാ, നൈസായിണ്ട്. നമ്മളിപ്പോ നേര്യമംഗലം എത്തി. ഇവിടുന്ന് റൈറ്റ് ഒരു വഴിയുണ്ട്, പക്ഷെ ആ വഴി പോണില്ല. കോട കാണാൻ പറ്റുന്നുണ്ടോ? ആ നൈസാണല്ലേ. ആ നൈസ് മല, നല്ല കോടയൊക്കെ ഉണ്ട്. അടിപൊളി ക്ലൈമറ്റ് ആണെന്ന് തോന്നണേ, പൊളി സ്ഥലം. അപ്പൊ നമുക്ക് ഇവിടെ നിന്നൊരു വഴിയുണ്ട്, നേര്യമംഗലത്ത് നിന്നൊരു റൈറ്റ് ഇടുക്കിക്ക് പോകുന്ന വഴിയുണ്ട്. ആ വഴി എടുക്കുന്നില്ല, ആ വഴി ഭയങ്കര മോശമാണെന്ന് പറഞ്ഞു. ഇപ്പോഴൊക്കെയാണ് നമ്മുടെ എന്താ പറയാ കോളേജ് ഷോ ഒക്കെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യണേ. കോളേജ് ഷോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവലായിരുന്നു. ഒരു രണ്ടായിരം മൂവായിരം സ്റ്റുഡൻസ്, അതില് സ്റ്റേജിൽ നമ്മളിങ്ങനെ നിൽക്കും, പിള്ളേരുടെ വൈബും പിള്ളേര് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് നല്ല പൊളിക്കണ ഒരു വൈബാണ് കോളേജ്. അത് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. ഇനി അതൊക്കെ എപ്പോ ഉണ്ടാവും എങ്ങനെ ഉണ്ടാവും എന്നൊന്നും ഒരു പിടുത്തമില്ല. എന്താ പറയാ, എല്ലാം പെട്ടെന്ന് ശരിയാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അല്ല എന്താ ചെയ്യാ. ഒരുപാട് പേര്, എനിക്കറിയാവുന്ന ഒരുപാട് പേര്, ഇവന്റ് ഇൻഡസ്ട്രിയിൽ പെട്ട ഒരുപാട് പേര് നല്ല രീതിയിൽ പെട്ട് കിടക്കണ സമയം അത്. എന്ന് വെച്ചാൽ ആർട്ടിസ്റ്റുകൾ മാത്രമല്ല, ഇവന്റ് സെക്ഷനിൽ പെട്ട light, sound, L E D wall ഉൾപ്പെടെ സ്റ്റേജ്, അങ്ങനെ എല്ലാം. ഈ പാലം കണ്ടോ, നൈസ് നേര്യമംഗലം പാലം ഉണ്ടത്. അപ്പൊ എന്താ പറഞ്ഞാ ഇവന്റ് സെക്ഷനിൽ പെട്ട എല്ലാവരും നല്ല രീതിയിൽ പെട്ടിരിക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ ഓരോ ഓരോ പണിക്കാരനും എന്ന് വെച്ചാൽ ഈ ലൈറ്റ് പണി ചെയ്യാൻ വന്നവനും അങ്ങനെ ഉൾപ്പെടെ ഒത്തിരി ആളുകൾ നല്ല രീതിയിൽ ഇപ്പോൾ പെട്ടിരിക്കുക. ഇതെല്ലാം ഒന്ന് റിക്കവർ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കണു. എല്ലാം പെട്ടെന്നായി പരിപാടികളൊക്കെ വരട്ടെ എന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഈ കൊറോണയൊക്കെ ഒന്ന് പെട്ടെന്ന് മാറണമെന്ന് പ്രാർത്ഥിക്കാം അല്ലേ? അപ്പൊ അങ്ങനെ നമ്മളിതേ ഇപ്പൊ അടിമാലിയിലേക്ക് കടന്നു കേട്ടോ. അടിമാലിയിലേക്ക് കടന്നു, അടിമാലി ജില്ലയിലേക്ക് എത്തി.
നൈസായിട്ടുണ്ട് കേട്ടോ, നല്ല കോടയൊക്കെ ഉണ്ട്. അടിപൊളി പൊളി സാധനം. നമ്മുടെ ചീയപ്പാറ വാട്ടർഫാൾസ് എത്തിട്ടോ. എവിടെ വാട്ടർഫാൾസ് ഉണ്ട്? പയ്യെ നിർത്തിയടാ. ആ പൊള്ളി ഇറങ്ങണോ? ഇതൊക്കെ അത്യാവശ്യം നല്ല വണ്ടികളൊക്കെ ആയിട്ടോ. എനിക്ക് തോന്നുന്നു ഞായറാഴ്ച ആയതുകൊണ്ട് എല്ലാവരും ഇറങ്ങിയേക്കാന്ന് തോന്നുന്നു. നമ്മള് ഇറങ്ങണില്ല, നമ്മള് പോവാണ്. അയ്യോ, അവിടെ എന്തോ ഉണ്ടായിരുന്നു കഴിക്കാൻ.
പിടിച്ചോണ്ടല്ലേ.
അപ്പൊ നമ്മള് അടിമാലി എത്തി. ഇവിടുന്ന് റൈറ്റ്, ഇവിടുന്ന് റൈറ്റ് ആണോ നമുക്ക് പോണ്ടേ. നൈസ്, പൊള്ളി വ്യൂ, രക്ഷയില്ല. നമ്മുടെ കല്ലാർകുട്ടി ഡാം അത്യാവശ്യം വെള്ളമുണ്ട് കേട്ടോ. വാ, ഊ ഡാർക്ക്, ഇതിലെ വണ്ടി പോവില്ല. നമ്മുടെ വിഷ്ണു ഉണ്ടോ വണ്ടി ഓടിക്കണേ? വിഷ്ണുവിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നാ. അവനെ അവിടെ നിന്ന് ഒരു ഇത്തിരി ദൂരം വണ്ടി ഓടിച്ചിട്ട് തരാന്ന് പറഞ്ഞ് കേറിയതാ. പിന്നെ എനിക്ക് ഇതുവരെ വണ്ടി കിട്ടിയിട്ടില്ല. ഇത് കല്ലാർകുട്ടി ഡാമിന്റെ പുതിയ പാലം കേട്ടോ. നേരത്തെ കണ്ടതാണ് പഴയ പാലം. ആ പാലം മൊത്തം എന്തോ മണ്ണിടിഞ്ഞ് അവിടെ മൊത്തം ഇതായിട്ട് കിടക്കാം. ഇവിടെ നിർത്തടാ. ഇവിടെ എന്തോ മീൻകുളമൊക്കെ ഉണ്ട് കേട്ടോ, അടിപൊളി. എവിടെയോ വെള്ളം വീണ സൗണ്ട് കേൾക്കുന്നുണ്ട്. ആ വെള്ളം കുറവാട്ടോ. നല്ല നൈസ് സ്ഥലമല്ലേ നമ്മുടെ ചെക്കൻ. ആ ശരി, ഏ അതാണ് കേട്ടോ Kallarkutty dam. Let's go. വണ്ടി എടുക്കണ്ടോ?
ഈ ഇടുക്കിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഫുൾ പച്ചപ്പാണ്, ഒരു രക്ഷയില്ല. ഭയങ്കര നല്ല നമുക്കൊരു മനസ്സിനൊക്കെ ഭയങ്കര കുളിർമ തരുന്ന ഒരു സ്ഥലമാണ് ഇടുക്കി. ഏ ഏ ഏ അയ്യേ. നിന്റെ തല എന്തിങ്ങനെ സൂപ്പറായിട്ട്. This is the D J bro, D J San. നമസ്കാരം.
നമസ്കാരം.
നിന്റെ തലയ്ക്ക് എന്താ പറ്റിയേ? വാസ്കോ പറ്റി. അങ്ങനെ ആറേഴ് മാസത്തിന് ശേഷം പരിപാടിക്ക് വന്നതാണ് ഡി ജെ സാൻ.
മറ്റേ ഡയലോഗ് പറഞ്ഞ ആറ് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം.
ആര് വന്നിരിക്കുന്നു?
എന്ത് ചൂടൻ, എന്ത് ചൂടാടാ.
അപ്പൊ നമ്മള് ഇവിടെ എത്തി. ഇനി സാധനങ്ങൾ ഇറക്കാം. അങ്ങനെ നമ്മുടെ സംഭവമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു. ഇനി ആ സമയമാകുമ്പോൾ എടുത്ത് സ്റ്റേജിലേക്ക് കയറ്റും. അപ്പൊ എല്ലാം സെറ്റായി. ഭയങ്കര ടെൻഷനാണ്. ഇതെല്ലാ പരിപാടിക്കുള്ളതാണ്. അപ്പൊ ഞാൻ സ്റ്റേജിൽ കയറാൻ പോവാണ്.
People call me Vara, make me so sad. I was only chilling on a bar. I'm happy that I'm young, I'm happy that I'm.
പരിപാടി കഴിഞ്ഞു, ഞങ്ങളിത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. വിഷ്ണു, ഇനി ഇതൊക്കെ തുടച്ച് പാക്ക് ചെയ്യണം. അപ്പം ഞങ്ങൾ കഴിക്കാൻ നോക്കട്ടെ കേട്ടോ.
അതെ, കാറ്ററിംഗ് വളരെ കുറവാണ്. ഇതിന് മൂത്തയാളുടെ പരിപാടി ഞങ്ങൾ തന്നെയായിരുന്നു. അത് ഭയങ്കര പരിപാടിയായിരുന്നേ.
ഇതാണ് കേട്ടോ നമ്മുടെ ബാഗ്, സേഫായിട്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇതിൻ്റെ ഉള്ളിൽ ഫോമൊക്കെ ഉണ്ട്. അപ്പോൾ ഡ്രംസിന് വേറെ പ്രശ്നങ്ങളൊന്നും വരാതെ. അപ്പോൾ നമ്മുടെ പരിപാടി കഴിഞ്ഞു, ഇറങ്ങി പാക്ക് ചെയ്തു പോരാണ്, അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ പരിപാടിയൊക്കെ അടിപൊളിയായിരുന്നു. ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം എന്താ പറയുക, ഒന്ന് ഡ്രംസൊക്കെ ഒന്ന് തൊടാനും അനക്കാനൊക്കെ പറ്റി, വളരെ സന്തോഷം. പിന്നെ എന്നാ എന്താ പറയുക, കോവിഡ് പ്രോട്ടോകോൾ അനുസരിച്ച് ഒരു അമ്പത് പേർക്കേ പറ്റത്തുള്ളൂ, ഒരു മുപ്പത് പേർത്തോ ഉണ്ടായുള്ളൂ. അതിൻ്റെ ഒരു വിഷമമുണ്ട്. അപ്പോൾ ഇനിയും പരിപാടി ഉണ്ടാവും എന്നൊക്കെ വിചാരിക്കണം. അപ്പോൾ പുതിയ പുതിയ വീഡിയോസ് നിങ്ങളെ കാണിച്ചു തരാൻ പറ്റുമെന്നും പ്രതീക്ഷിക്കുന്നു. അപ്പം എന്താ പറയുക, ഇതുപോലെ വ്യത്യസ്തമായിട്ട് വീഡിയോ ആയിട്ട് ഇനിയും വരാം. അപ്പം കുറച്ച് ഗ്യാപ്പ് വന്നതിൽ എല്ലാവരോടും ക്ഷമ ചോദിക്കണം ഒരിക്കൽ കൂടെ. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതുപോലെ എന്തെങ്കിലും ഷോസൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നമ്പർ എൻ്റെ ഡിസ്ക്രിപ്ഷനിലിടാം, തീർച്ചയായിട്ടും വിളിക്കുക. ചെറിയ പരിപാടിയാണെങ്കിലും ചെയ്യാലോ. അപ്പം അങ്ങനെ അപ്പം എല്ലാവർക്കും ബൈ. അപ്പം അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരാം. ഇനിയിപ്പോൾ നമ്മളെന്തായാലും വീട്ടിലെത്തുമ്പോൾ ഒരു നാല് മണിക്കൂർ എടുക്കും. അങ്ങനെ അപ്പം എല്ലാവർക്കും ബൈ. വളവെത്തിയോ? അയ്യോ പൊളി, ഏറ്റവും ഒന്നും കാണാൻ പറ്റുള്ള വഴി എവിടെ? കില്ലം കോട, ഒരു രക്ഷയില്ലാത്ത കോട.